ഇത് നമ്മൾ കാത്തിരുന്ന ടീം ഇന്ത്യയുടെ പ്രതികാരം. 2022 ലോകകപ്പിലെ സെമിഫൈനലിൽ ഏറ്റ തോൽവിക്ക് ടീം ഇന്ത്യ പലിശയും ചേർത്താണ് കണക്ക് വീട്ടിയിരിക്കുന്നത്. ഇംഗ്ലണ്ടിനെ തകർത്തെറിഞ്ഞുകൊണ്ട് രോഹിത്തും സംഘവും ഈ വർഷത്തെ T20 ലോകകപ്പ് ഫൈനലിലേക്കാണ് ഇടം നേടിയിരിക്കുന്നത്. ടോസ് നഷ്ടപ്പെട്ട ബാറ്റിംഗിനെത്തിയ ഇന്ത്യയെ സംബന്ധിച്ച് Rohit Sharma വീണ്ടും തന്റെ അക്രമ ബാറ്റിംഗ് പുറത്തെടുത്തപ്പോൾ ബൗളിംഗിന് അനുകൂലമായ പിച്ചിൽ നിന്നും ഇന്ത്യ അനിവാര്യമായ റൺസ് കണ്ടെത്തുകയായിരുന്നു. ഒരിക്കൽ കൂടി വിരാട് കോഹ്ലി നിരാശപ്പെടുത്തിയപ്പോൾ പിന്നീട് ഋഷഭ് പന്തിനും രോഹിത് ശർമ്മയ്ക്ക് മികച്ച ഒരു പിന്തുണ നൽകാനായില്ല. ശേഷമെത്തിയ സൂര്യകുമാർ യാദവ് Rohit Sharma സഖ്യമാണ് ഇന്ന് ടീം ഇന്ത്യക്ക് മികച്ച ഒരു ടോട്ടൽ സമ്മാനിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചത്. മഴ രസം കൊല്ലിയായി പലതവണ എത്തിയെങ്കിലും ഇരുവരും ടീമിന് വേണ്ടി സ്കോർ ബോർഡിൽ അനിവാര്യമായ റൺസ് ചേർക്കുന്നുണ്ടായിരുന്നു. തന്റേതായ ശൈലിയിൽ ബാറ്റ് വീശിയ Rohit Sharma കഴിഞ്ഞ മത്സരത്തിൽ എന്നതുപോലെ തന്നെ ഈ മത്സരത്തിലും അർദ്ധ സെഞ്ചുറി നേട്ടം പൂർത്തിയാക്കിയിരുന്നു. 39 പന്തിൽ 57 റൺസുമായി Rohit Sharma മടങ്ങുമ്പോൾ ടീം ഇന്ത്യയുടെ സ്കോർ 113-3 എന്ന നിലയിലായിരുന്നു. 8-ന് മുകളിൽ മികച്ച റൺ റേറ്റിലായിരുന്ന ടീം ഇന്ത്യയെ സംബന്ധിച്ച് സൂര്യകുമാർ യാദവിന്റെ ബാറ്റിംഗ് പ്രകടനവും ഇന്ന് നിർണായകമായി മാറിയിരുന്നു. എന്നാൽ രോഹിത്തിന് പിന്നാലെ 2 ഓവറുകൾക്ക് ശേഷം സൂര്യകുമാർ യാദവിനെയും ടീമിന് നഷ്ടമായി. ശേഷം ഹാർദിക് പാണ്ഡ്യയും jadeja യും ചേർന്ന് ഇന്നിംഗ്സിന്റെ അവസാന മികച്ച ബാറ്റിംഗ് പുറത്തെടുക്കുകയും അവസാന ഓവറിലെ അക്സർ പട്ടേലിന്റെ സിക്സറും ഉൾപ്പെടെ ഏറ്റവും ഫൈറ്റിംഗ് ഇന്നിംഗ്സ് തന്നെയാണ് ഇന്ത്യൻ ബാറ്റർമാർ ഇന്ന് കാഴ്ചവെച്ചത്. ഓരോ പന്തിലും ആക്രമിച്ച് കളിച്ച് മാക്സിമം റൺസ് കണ്ടെത്തുക എന്നുള്ളൊരു സ്ട്രാറ്റജി തന്നെയാണ് ഇന്ന് ഇന്ത്യൻ ടീം സ്വീകരിച്ചത്. മറുപടി ബാറ്റിംഗിൽ ഇംഗ്ലണ്ടിന്റെ തുടക്കം തകർച്ചയോടുകൂടിയായിരുന്നു. വമ്പനടികളുമായി കളം നിറയാനായി ശ്രമിച്ച ക്യാപ്റ്റൻ ജോസ് ബട്ട്ലറെ അക്സർ പട്ടേലാണ് ഋഷഭ് പന്തിന് മുന്നിൽ ക്യാച്ചിൽ കുടുക്കിയത്. ശേഷം ടൂർണമെന്റിൽ ഇതുവരെ അക്രമ ബാറ്റിംഗ് പുറത്തെടുത്തിട്ടുള്ള സോൾട്ടിനെ ജസ്പ്രീത് ബുംറയാണ് ബൗൾഡാക്കി മടക്കിയത്. അക്സർ പട്ടേൽ വീണ്ടും ബൗളിംഗിന്റെ ആക്രമണം ഏറ്റെടുത്തപ്പോൾ ജോണി ബെയർസ്റ്റോയ്ക്കും മൊയിൻ അലിക്കും ബാറ്റിംഗിൽ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയാണ് കണ്ടത്. ഇരുവരും മടങ്ങിയതിനു ശേഷം കുൽദീപ് യാദവിനെ രോഹിത് കളത്തിലിറക്കിയപ്പോൾ അപകടകാരിയായേക്കാവുന്ന സാം കറന്റെ വിക്കറ്റും ടീം ഇന്ത്യക്ക് ലഭിച്ചു. പവർ പ്ലേ ഓവറിൽ തന്നെ നിർണായക വിക്കറ്റുകൾ ടീം ഇന്ത്യ സ്വന്തമാക്കിയപ്പോൾ പിന്നീട് ടീമിന്റെ പ്രതീക്ഷകൾ ഹാരി ബ്രൂക്കിലേക്കും ലിയാം ലിവിങ്സ്റ്റണിലേക്കുമായിരുന്നു. പതിയെ ബാറ്റിംഗിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് ഹാരി ബ്രൂക്ക് മുന്നേറിയപ്പോൾ 11-ാം ഓവറിൽ ബ്രൂക്കിനെ ബൗൾഡാക്കി കുൽദീപ് യാദവാണ് ടീം ഇന്ത്യക്ക് വീണ്ടും ബ്രേക്ക് ത്രൂ നൽകിയത്. മറുഭാഗത്ത് ഉയർന്നു വന്ന റിക്വയർഡ് റൺ റേറ്റ് തീർച്ചയായിട്ടും ഇംഗ്ലണ്ടിനെ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നീടങ്ങ് കണ്ടത്. കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയുള്ള ഇന്ത്യൻ ബൗളിംഗ് അറ്റാക്ക് തീർച്ചയായിട്ടും ഇവിടെ ടീമിന് വിജയം സമ്മാനിച്ചിരിക്കുകയാണ്. ഫൈനലിൽ ടീം ഇന്ത്യയുടെ എതിരാളികൾ സൗത്ത് ആഫ്രിക്കയാണ്.